കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഗൃഹ ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ നാളുകാരും അവരവരുടെ ഭവനത്തിന്റെ ഉത്തമമായ മുമ്പോട്ടുള്ള ഗതിക്ക് ശ്രദ്ധിക്കേണ്ടതും പരിപാലിക്കേണ്ടതും മാറ്റം വരുത്തേണ്ടതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ചില നിരീക്ഷണങ്ങളാണ് ഇവിടെ പറയുന്നത്. മകം നക്ഷത്രം ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. കിഴക്കോട്ട് ദർശനമായുള്ള വീട്ടിൽ താമസിക്കുന്നതാണ് മകം നാളുകാർക്ക് ഏറ്റവും ഉത്തമം. തെക്ക് കിഴക്കേ മൂലയിൽ, അതായത് അഗ്നികോണിൽ അടുക്കള ഉണ്ടായിരിക്കുക. കിഴക്കോട്ട് ദർശനമായി നിന്ന് പാചകം ചെയ്യുക. വടക്ക് കിഴക്കേ കോർണർ അഥവാ ഈശാന കോണിൽ കിണർ വീടിന് പുറത്തായി ഉണ്ടായിരിക്കണം. അതാണ് ഏറ്റവും ഉത്തമമായ സ്ഥാനം. വടക്ക് കിഴക്കേ മൂലയിൽ പൂജാമുറിയോ കുട്ടികളുടെ പഠനമുറിയോ വന്നു ചേരുന്നത് ഉത്തമമാണ്. വീടിൻ്റെ പ്രധാന കിടപ്പുമുറി തെക്ക് പടിഞ്ഞാറേ കോർണറിൽ ആവാം. അതോടൊപ്പം വടക്ക് പടിഞ്ഞാറേ മൂലയിലും കിടപ്പുമുറി വരുന്നതിൽ തെറ്റില്ല. മകം നാളുകാർ ഒരു പേരാലിൻ്റെ പലകയിൽ തീർത്ത വാസ്തുചക്രം വീടിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുന്നത് ഏറ്റവും വിശിഷ്ടമായി കരുതുന്നു. അതോടൊപ്പം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ കിഴക്കോട്ട് ദർശനമായി വീടിൻ്റെ ഉള്ളിൽ പടിഞ്ഞാറേ ഭിത്തിയോട് ചേർന്ന് ഒരു തട്ടിൽ സാമാന്യം വലിപ്പമുള്ള ഒരു ലാഫിംഗ് ബുദ്ധ എന്നറിയപ്പെടുന്ന പ്രതിമ സ്ഥാപിക്കുന്നത് വളരെയധികം സൗഭാഗ്യത്തെ കൊണ്ടുവരുന്നതായി കാണാം. പൂരം നക്ഷത്രക്കാർ കിഴക്ക് ദിക്ക് ദർശനമായുള്ള വീട്ടിൽ താമസിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അടുക്കളയുടെ സ്ഥാനം വടക്ക് കിഴക്കേ മൂല അഥവാ ഈശാനകോണായിരിക്കുന്നത് ഏറ്റവും ഉത്തമം. അത്യാവശ്യം തെക്ക് കിഴക്കേ മൂലയിലും അടുക്കള വരാം, ദോഷമില്ല. കിഴക്കോട്ട് തിരിഞ്ഞു നിന്നുള്ള പാചകം ഏറ്റവും വിശിഷ്ടമാണ്. വീടിന് വെളിയിൽ വടക്ക് കിഴക്കേ മൂലയിലോ കിഴക്ക് മധ്യഭാഗത്തോ ആയി കിണറുകൾ വരുന്നത് നല്ലത് തന്നെ. പ്രധാന കിടപ്പുമുറി തെക്കു പടിഞ്ഞാറേ മൂലയിലായിരിക്കുന്നത് ഏറ്റവും വിശിഷ്ടം. അതോടൊപ്പം വടക്കു പടിഞ്ഞാറേ മൂലയിലും കിടപ്പുമുറി വരുന്നതിൽ വലിയ ദോഷം കാണുന്നില്ല.
വീടിൻ്റെ ഉപരിഭാഗത്ത് രണ്ട് നില ഉണ്ടെങ്കിൽ അതിനു മുകളിലായി ഒരു മണി പ്ലാന്റ് നട്ടു വളർത്തുന്നത് തികച്ചും നന്നായിരിക്കും. കുട്ടികളുടെ പഠനമുറി വീടിൻ്റെ വടക്കു ഭാഗത്ത് മധ്യത്തായി വരുന്നത് ഉത്തമമായിരിക്കും. അതിനുള്ളിൽ ഒരു റോയൽ പഗോഡ സ്ഥാപിച്ചിരിക്കുന്നത് അവരുടെ ബൗദ്ധികമായ ഉയർച്ചയ്ക്ക് ഏറ്റവും ഉത്തമമാണ്. പ്ലാശിൻ തടിയിൽ തീർത്ത ഒരു പഞ്ചശിരസ് വീടിൻ്റെ ഉള്ളിൽ സ്ഥാപിക്കുന്നത് എല്ലാ നെഗറ്റീവ് എനർജി പാറ്റേണുകളെയും അഥവാ ദോഷ സാന്നിധ്യ കലകളെയും വീട്ടിനുള്ളിൽ നിന്ന് ബഹിഷ്കരിക്കുന്നതിന് വളരെയധികം സഹായകം ആകുന്നതാണ്. ഉത്തരം നക്ഷത്രക്കാർ ആദ്യ കാൽഭാഗം ചിങ്ങക്കൂറിലും അവസാന മുക്കാൽ ഭാഗം കന്നിക്കൂറിലുമായി വരുന്നു. തെക്കോട്ട് ദർശനമായുള്ള വീട്ടിൽ താമസിക്കുന്നത് ഉത്രം നാളുകാർക്ക് സൗഭാഗ്യകരമാണ്. എന്നാൽ തെക്കോട്ട് ദർശനമായി വരുന്ന പ്രധാന വാതിൽ തുറക്കുമ്പോൾ അതേ നേർരേഖയിൽ വടക്കേ അറ്റം വരെ വീടിൻ്റെ ഉൾഭിത്തികളിൽ വാതിലുകളോ ജനലുകളോ വാതായനങ്ങളോ ഉണ്ടായിരിക്കണം. അതായത് തെക്കോട്ട് ദർശനമായുള്ള പ്രധാന വാതിൽ തുറന്നിടുമ്പോൾ അതിൽ കൂടി നോക്കുന്ന ഒരാളിന് വീടിൻ്റെ വടക്കേ പുറം വരെ തടസ്സങ്ങളേതുമില്ലാതെ കാണാൻ സാധിച്ചിരിക്കണം. വീടിൻ്റെ അടുക്കള വടക്ക് കിഴക്കേ കോണിലാകുന്നത് ഉത്തമം. വടക്ക് കിഴക്ക് ഭാഗത്തോ വടക്ക് മധ്യഭാഗത്തോ വീടിന് വെളിയിലായി കിണറുണ്ടായിരിക്കുന്നത് ഉത്തമമാണ്. മഴ പെയ്യുമ്പോൾ വീടിൻ്റെ തെക്കു പടിഞ്ഞാറേ മൂലയിലേക്ക് വെളിയിൽ ജലമൊഴുകുന്നത് വളരെ ദോഷകരമാണ്. അതേ രീതിയിലുള്ള ഭൂപ്രകൃതിയാണെങ്കിൽ അതിന് മാറ്റം വരുത്തുവാൻ ശ്രമിക്കുക. വീടിൻ്റെ മുൻവശത്ത് ഇരട്ട നെല്ലിമരം വളർത്തുന്നത് രോഗങ്ങളെയും മറ്റു പലവിധ ദോഷങ്ങളെയും കുറയ്ക്കുന്നതിന് സഹായകമാകുന്നതാണ്. ഉത്രം നാളുകാർ തങ്ങൾ കാലങ്ങളായി താമസിച്ചു വരുന്ന വീടിന് എന്തെങ്കിലും ദോഷമുണ്ടെന്ന് കാണുകയാണെങ്കിൽ തന്നെ അത് പൊളിച്ചു പണിയുന്നതിന് ബുദ്ധിമുട്ടണമെന്നില്ല. പകരം സമഗ്രമായ വൈദിക വിധി അനുസരിച്ച് ഒരു വാസ്തു സുദർശന ബലി നടത്തുകയും അതോടൊപ്പം വീടിൻ്റെ കിഴക്ക് ദിക്കിൽ ഒരു ഇത്തിമരം തൈ വെച്ചു പിടിപ്പിക്കുകയും ചെയ്യുന്നത് എല്ലാ ദോഷങ്ങളെയും പരിഹരിക്കുന്നതിന് പര്യാപ്തമായി കാണുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.